Hi guys, Food Book Kerala chapter പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളിത് കണ്ടോ, നല്ല അടിപൊളിയൊരു കേക്ക് കണ്ടോ? ഞാനിത് കടയിൽ നിന്ന് വാങ്ങിയതൊന്നും അല്ല കേട്ടോ, ഞാൻ തന്നെ തയ്യാറാക്കിയ അടിപൊളിയൊരു കേക്കാണ്. അപ്പം പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും. പിന്നെ നമുക്ക് ബേക്ക് ചെയ്തെടുക്കാനാണ് ഇച്ചിരി താമസം. ഇതിൻ്റെ കൂട്ടുകളൊക്കെ വേഗം തന്നെ നമുക്ക് റെഡിയാക്കാൻ പറ്റും. അപ്പം അടിപൊളിയൊരു കേക്കാണ്, നല്ലൊരു ടേസ്റ്റുള്ളൊരു കേക്കാട്ടോ. ഇത് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് ക്യാരറ്റ് വെച്ചാണ്. ക്യാരറ്റിൻ്റെ കൂടെ കുറേ ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ ചേർത്തിട്ടുണ്ട്. നല്ല ഹെവി ആയിട്ടുള്ളൊരു കേക്ക് തന്നെയാണ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ടൊക്കെ. അപ്പോൾ നല്ല പിന്നെ മോയിസ്റ്റായിട്ടുള്ളൊരു കേക്കാണ്. കാണുമ്പോൾ തന്നെ അറിയാം നിങ്ങൾക്ക്. ഇത് കണ്ടോ, ഞാൻ മുറിച്ച് കണ്ടോ, നല്ല മോയിസ്റ്റായിട്ടുള്ളൊരു കേക്ക്, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ കഴിക്കാനൊക്കെ ആയിട്ട്. അപ്പം ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. പിന്നെ ഇതിന് മുമ്പേ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, ക്യാരറ്റ് കേക്കിൻ്റെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങളതും കൂടെ പോയൊന്ന് കണ്ടു നോക്കണം, ഏതാ നല്ലതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും കാണുമ്പോൾ. അപ്പം ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചു കേട്ടോ. അതിലേക്ക് ഒരു അര കപ്പ് പഞ്ചസാര, ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് ഒരു ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ചൊന്ന് മെൽറ്റാക്കി എടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മെൽറ്റാക്കി വരണം. നമ്മളിത് പഞ്ചസാര കാരമലൈസ് ചെയ്യാനാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഇപ്പോൾ കണ്ടോ, പഞ്ചസാര എല്ലാം കാരമലൈസ് ചെയ്തു. ഞാൻ വീഡിയോ ലെങ്ത്ത് കുറച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പഞ്ചസാര കാരമലൈസ് ചെയ്തതിനകത്തേക്ക് ആദ്യം ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചതിന് ശേഷം പിന്നെ ഒരു 5 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചൊഴിക്കാം. പിന്നെ നമുക്കൊരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു. എന്താണെന്ന് വെച്ചാൽ ക്യാരറ്റൊക്കെ അതിനകത്ത് കിടന്ന് നന്നായിട്ടൊന്ന് സൊക്കായിട്ട് വരണം. അപ്പോൾ ഇത് 2 കപ്പ് ക്യാരറ്റ്, ഒരു 250 ഗ്രാം ക്യാരറ്റാണ് എടുത്തത്. 2 കപ്പ് ക്യാരറ്റ് ഇതേപോലെ ഗ്രേറ്റ് ചെയ്തിട്ട് ഞാൻ നമ്മുടെ പിന്നെ പഞ്ചസാര സിറപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈന്തപ്പഴവും കറുത്ത മുന്തിരിയും റേസിൻസും എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. ഇതൊന്ന് നന്നായിട്ട് പറ്റി വരണം. ഈ പഞ്ചസാരയൊക്കെ ഇതിനകത്തേക്ക് പിടിച്ചിട്ട് നന്നായിട്ടൊന്ന് പറ്റിയൊന്ന് കുറുകി വരണം കേട്ടോ. അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്കിത് ഇളക്കി അതിൻ്റെ വെള്ളം പറ്റിച്ചെടുക്കണം. അപ്പം ഒത്തിരി ഹൈ ഫ്ലെയിമിലൊന്നും ഇടണ്ട കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇത്രയും വെള്ളം പറ്റിയിട്ടുണ്ട്. ഇത്രയും തന്നെ മതി കേട്ടോ. കുറച്ച് വെള്ളം, കുറച്ച് പഞ്ചസാരയുടെ കാരമലൈസ് ചെയ്തത് അതിനകത്തിരിക്കട്ടെ. അപ്പം ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. തണുക്കാനായിട്ട് ഇച്ചിരി മാറ്റി വെച്ചേക്കാം കേട്ടോ. അപ്പോൾ അത് നമുക്കൊരു സൈഡിലേക്ക് വെക്കാം. ഈ സമയം നമുക്ക് നമ്മുടെ കേക്കിൻ്റെ മോൾഡൊന്ന് റെഡിയാക്കണം കേട്ടോ. ഏത് സമയം നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പോഴും മോൾഡ് ആദ്യം തന്നെ റെഡിയാക്കി വെക്കണം. അപ്പോൾ ഞാൻ 8 ഇഞ്ചിൻ്റെ ഒരു കേക്കിൻ്റെ മോൾഡാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് ഒന്ന് നന്നായിട്ടൊന്ന് തടവി കൊടുക്കുക ഒരു ബ്രഷ് വെച്ചിട്ട്. പിന്നെ ഞാനൊരു ബട്ടർ പേപ്പറും കൂടെ വെച്ച് കൊടുത്ത് വീണ്ടും നന്നായിട്ട് ഓയിൽ നമുക്കതിലേക്കൊക്കെ നന്നായിട്ട് ഓയിലൊന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് ഒന്ന് അമർത്തി വെച്ച് നല്ലോണം ആ ബ്രഷ് വെച്ചൊന്ന് അമർത്തിയാൽ മതി. അപ്പോൾ നന്നായിട്ട് എല്ലായിടത്തും ഓയിലങ്ങ് പിടിക്കും കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഓയിൽ പിടിച്ചതിന് ശേഷം നമുക്കത് മാറ്റി വെക്കാം. പിന്നെ ഞാനൊരു മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ട് അതിലേക്ക് ഞാനൊരു അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 6 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ട് അതിലേക്കൊരു 4 മുട്ടയാണ്, ചെറിയ മുട്ടയായതുകൊണ്ടാണ് 4 എണ്ണം എടുത്തത്. 4 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തു. അതിലേക്ക് നമുക്ക് പൊടിച്ച് വെച്ച പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു 3 ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നല്ലോണം അടിച്ചൊന്ന് പതഞ്ഞ് വരുമ്പോൾ നമുക്കതൊന്ന് എടുത്ത് നോക്കാം. അതിലേക്ക് ഒരു 2 ടീസ്പൂൺ വാനില എസൻസ് കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കത് വീണ്ടും നന്നായിട്ടൊന്ന് അടിച്ച് നമുക്കതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് കണ്ടോ, പഞ്ചസാരയുടെ മുട്ടയൊക്കെ നന്നായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ടത് ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ട് നമുക്ക് വീണ്ടും ഒരു അരിപ്പ വെച്ച് കൊടുക്കാം. അരിപ്പ വെച്ച് കൊടുത്തിട്ട് ഞാനൊരു 1.5 കപ്പ് പിന്നെ മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 300 ഗ്രാമുണ്ട് കേട്ടോ. അത് ചേർത്ത് കൊടുത്തു. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് 1.5 ടേബിൾ സ്പൂൺ പിന്നെ ബേക്കിംഗ് പൗഡറും 1 ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു പിഞ്ച് ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പും കൂടെ ചേർത്ത് ഇത് കണ്ടോ, ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ട് അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇച്ചിരി പൊടിച്ച് വെച്ച നമ്മുടെ പട്ട, ജാതിക്ക, ഗ്രാമ്പു, ജാതിപത്രി ഇതെല്ലാം കൂടെ പൊടിച്ചതാണ്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഒത്തിരി പ്രാവശ്യമൊന്നും അരിക്കുകയൊന്നും വേണ്ട കേട്ടോ. അപ്പം ഞാനിത് ഒരു പ്രാവശ്യം തന്നെ അരിച്ചിട്ടുള്ളൂ. നന്നായിട്ട് അരിച്ച് കൊടുത്ത് നമുക്ക് ആ ബാറ്റർ നന്നായിട്ട് ഇളക്കിയെടുക്കാം കണ്ടോ. ഒത്തിരി അങ്ങ് കുത്തി ഉടയ്ക്കുകയൊന്നും വേണ്ട, ചെറിയ രീതിയിൽ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഈ സമയം നമുക്കതിലേക്ക് നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിരുന്ന നമ്മുടെ ക്യാരറ്റും ഡ്രൈ ഫ്രൂട്ട്സും എല്ലാം കൂടെ നമുക്കത് നന്നായിട്ട് തണുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് നമുക്ക് ഇളക്കാം.
ഇളക്കിയതിന് ശേഷം ഇത് കണ്ടോ, നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. നമ്മുടെ കേക്കിൻ്റെ ബാറ്ററിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. ഈ സമയം നമുക്കിതിലേക്ക് കുറച്ച് നട്ട്സ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനിതേപോലെ പിന്നെ പിസ്തയും അണ്ടിപ്പരിപ്പും ബദാമും കൂടെ എടുത്ത് നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഇതേപോലെ ഒന്ന് ഇളക്കാം. ഇളക്കിയതിന് ശേഷം നമുക്ക് കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് കണ്ടോ, ഇത്ര ലൂസ് വേണം കേട്ടോ. അപ്പോൾ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. കേക്ക് ടിന്നിലേക്ക് ഞാൻ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഇച്ചിരി ഈന്തപ്പഴവും അണ്ടിപ്പരിപ്പും പിന്നെ നമ്മുടെ എല്ലാ നട്ട്സും എല്ലാം കൂടെ ഇട്ട് നമുക്കൊന്ന് നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഒന്നാമത് ഇതിനകത്ത് പിന്നെ ഈ നട്ട്സൊക്കെ ഒത്തിരി ചേർക്കുമ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നട്ട്സെല്ലാം കൂടെ എല്ലാം നന്നായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും ഒരു കടായി, വലിയൊരു കടായി അടുപ്പത്ത് വെച്ച് 5 മിനിറ്റ് നേരം ഹൈ ഫ്ലെയിമിലിട്ട് പ്രീ ഹീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലേക്കൊരു റൗണ്ട് വെച്ച് കൊടുത്തു. ആ റൗണ്ടിലേക്ക് ഞാൻ കേക്കിൻ്റെ ടിന്നിറക്കി വെച്ച് ആ കേക്കിൻ്റെ അടപ്പിനൊരു ഹോളുണ്ടായിരുന്നു, അതൊക്കെ അടച്ചു വെച്ചു. എന്നിട്ട് ഒരു 40 മിനിറ്റ് ഞാൻ ബേക്ക് ചെയ്തെടുത്തു കേട്ടോ. ബേക്ക് ചെയ്തെടുത്തപ്പോൾ ഇതുണ്ടോ, നമ്മുടെ കേക്കിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയാണിത്. നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കൊരു സ്ക്വയർ എന്തെങ്കിലും ഇട്ടിട്ടൊന്ന് കുത്തി നോക്കാം വെന്തിട്ടുണ്ടോയെന്ന്. അപ്പോൾ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മുടെ കയ്യിലൊന്നും ഒട്ടുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ അടിപൊളി സൂപ്പർ ടേസ്റ്റായിട്ടുള്ളൊരു ക്യാരറ്റ് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനു മുമ്പേ ഞാൻ ക്യാരറ്റ് കേക്കിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങളതും കൂടെ ഒന്ന് പോയി കാണണം. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ വരും.